ഞാൻ യൂട്യൂബ് വരുമാനത്തിൽ നേടിയ എന്റെ സ്വന്തം വീട്. യെസ്, എനിക്കാണെങ്കിൽ ഇവിടെ 24 അവേഴ്സ് സെക്യൂരിറ്റി, ബുഗാട്ടി, അതേ കണക്ക് BMW, അതേ കണക്ക് എല്ലാ വണ്ടികളുമുണ്ട്. മെയിൻ വണ്ടി ഇവിടെ മൂടി വെച്ചേക്കുവാണ്. രാവിലെ ജോലിക്ക് വന്നിടത്ത് എടുത്തുകൊണ്ട് പോകണം. പിന്നെ പോകാൻ നേരത്ത് എനിക്ക് സ്പെഷ്യൽ സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. എന്റെ സെക്യൂരിറ്റി ഗാർഡിനെ കാണിച്ചു തരാം. ദാണ്ടിരിക്കുന്നു, ദാണ്ടിരിക്കുന്നു എന്റെ സ്വന്തം സെക്യൂരിറ്റി. എവിടെ, എവിടെ, എവിടെ എന്റെ സ്വന്തം സെക്യൂരിറ്റി? ഒരു മോട് എല്ലാവർക്കും. എന്നാ ഉമ്മ, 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 ഉമ്മ. ആ, മതി, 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 മതി. ഇന്നത്തെ ഉമ്മ മതി. ക്യാമറ മൊത്തം നക്കി തുടച്ചിട്ടുണ്ട്. അവിടെ ഇരുന്നോ. പിന്നെ എന്റെ മുറിയുടെ അകം, വീടിന്റെ അകം. Yes guys, my father in. Yes, പിന്നെ ഇതെന്റെ മുറി. യൂട്യൂബിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് ഞാൻ വാങ്ങിച്ച എന്റെ സ്വന്തം PC. Yes guys, നമ്മളിവിടെ വന്നിരിക്കുന്നു. ആരെങ്കിലുമൊക്കെ ഊക്കുന്നു. അത് കഴിഞ്ഞിട്ട് പരിപാടികളൊക്കെ നിർത്തി ജോലിക്ക് പോകുന്നു. So much simple, so much simple. നമ്മുടെ YouTube channel Mallu reacts. Yes, so much 621 subscribers. ആഹാ, കൊള്ളാലോ, എല്ലാവരും ഉണ്ടല്ലോ. യെസ്, നമ്മളിങ്ങനെ റീൽസൊക്കെ കാണുന്നു. ആരെങ്കിലുമൊക്കെ ഇരുന്ന് വട്ടത്തിലിരുന്ന് ഊക്കുന്നു. ഇങ്ങനെ ഊക്കി ഊക്കിയിരിക്കുന്നു, ജീവിച്ചു പോകുന്നു. Okay guys.